ഞാൻ എത്തിക്കോളാം സമയത്ത്, നിങ്ങൾ അതൊന്നും ടെൻഷൻ അടിക്കണ്ട. പിന്നെ നോട്ടീസ് അടിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പന്തടിച്ച് ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് തന്നെ വെക്കണം. ആ ശരി ശരി, അപ്പം എല്ലാം നടക്കട്ടെ. ഓക്കെ ഓക്കെ ശരി. ക്ലബിലെ പിള്ളേരെ ഫുട്ബോൾ ടൂർണമെന്റ്
അതിന് പോണം പ്രസിഡന്റ്. ആ അതെ, അതിനൊന്ന് ചെല്ലണം.
പിന്നെ അതൊക്കെ കൊള്ളാം.
എന്നോടൊന്ന് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ, പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താ അറിയാമോ? ഇപ്പൊ ഈ പിള്ളേർ കളിക്കുന്ന ഗ്രൗണ്ട്, നമ്മുടെ പഞ്ചായത്തിന്റെ ഗ്രൗണ്ടിൽ അപ്പുറപ്പുറമുള്ള വീടുകളിൽ ബോൾ പോകുന്നു എന്ന് പറഞ്ഞ് പരാതി. ആ മതിൽ കെട്ടൽ ഉടനെ ഇതാക്കണം, ടെൻഡറായി കിടക്കുകയല്ലേ.
ഉവ്വ്, അത് ചെയ്യാം.
പക്ഷേ നമുക്കതൊന്ന് ചവിട്ടി ചെയ്യണം. 25 രൂപയാണ്, 25 ലക്ഷം രൂപയാണ് ടെൻഡർ പാസ്സാക്കി.
ഈ 25-ന് നടക്കില്ലതേ.
എന്ത്?
അതെങ്ങനെ 25-ന് തീരും?
ഞാൻ 20 തീർക്കാനാണ് പറയണത്.
അത് എന്തറിയോ പ്രസിഡന്റെ, ഞാൻ പറയണത് ആ കുളത്തിന്റെ ഒരു ടെൻഡർ ആയി കിടക്കുന്നുണ്ടല്ലോ, അപ്പൊ ആ കുളത്തിന്റെ പണി ഇതും കൂടി നമുക്ക് ഒരുമിച്ചങ്ങ് ചെയ്യാം.
എൻ്റെ കോൺട്രാക്ടറെ ഈ കുളവും ഗ്രൗണ്ടും കൂടെ ഇട്ട് കൂട്ടി കുഴച്ചാൽ അത് ചില മൊത്തത്തിൽ കുളമോ ചള കുളമോ, അതുകൊണ്ട് അത് വേണ്ട. കുളത്തിൻ്റെത് അത് നമുക്ക് ഇതായിട്ട് ചെയ്യാം. നിങ്ങൾ ആദ്യം ഇത് ഒന്ന് വൃത്തിയാക്ക്, ഇതിൽ 20-ൽ തീർക്കണം കാര്യങ്ങൾ.
നമ്മൾ ആ waiting shed പണിതയിൽ കിട്ടിയിട്ടുള്ള അത്രയും ലാഭം ഇതിലൊന്നിലും കിട്ടുന്നില്ല.
അല്ല, അത് പറഞ്ഞില്ലേ, ഓരോ കൊട്ടേഷനും ഓരോ രീതിയല്ലേ. നമുക്കേ ഈ waiting shed ഞാൻ ആലോചിക്കായിരുന്നു, ഇപ്പം വെച്ചേക്കണേന്നൊക്കെ ഒരു അര കിലോമീറ്റർ മാറി മാറി ഒരു 5-6 waiting shed കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ കുഴപ്പമില്ല. ജനങ്ങൾക്ക് അവിടെ നിന്നും ബസ് അവിടെ സ്റ്റോപ്പ് ആക്കാമല്ലോ, വെയിറ്റ് ചെയ്യാമല്ലോ.
അതെങ്ങനെ നടക്കും?
ആദ്യം ഒരു നമ്മൾ തന്നെ ഒരു രണ്ടുപേരെ അവിടെ കൊണ്ട് വെയിറ്റ് ചെയ്ത് അവിടെ നിന്ന് കൈ കാണിച്ച് ബസ്സിൽ കയറുമ്പോൾ അവിടെ ബസ് സ്റ്റോപ്പായി.
ആ,
ആ
ഞങ്ങൾ ഇവിടെ ഉണ്ടാവും വിചാരിച്ചിട്ട് വരേ.
ആ ഇരിക്കും.
ഞാൻ ഇറങ്ങണ്ടേ? നമസ്കാരം.
പിന്നെ
ആ എന്താണ്?
അപ്പോ മമത പ്രസിഡന്റെ ഒരു അത്യാവശ്യ കാര്യം പറയാനാ ഞങ്ങൾ വന്നായി.
ഓ, വാർദ്ധക്യ പെൻഷന്റെ കാര്യം വല്ലതും ആണോ?
അല്ല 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 അല്ല.
അല്ല. ആ
അതായത് നമ്മുടെ ആ പൊറക്കുളം ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ.
ഓ ഓ ഓ ഓ അപ്പൊ നിങ്ങളാണ് അതിന്റെ പുള്ളികൾ. നമ്മുടെ എഞ്ചിനീയറെ പോയി ഭീഷണിപ്പെടുത്തി അല്ലേ നിങ്ങൾ വീട്ടിൽ പോയി?
ഭീഷണിയല്ല, കാര്യങ്ങൾ ചോദിച്ചു. അത് അവര് തട്ടി തിന്നിട്ടുള്ള കാരണം ഭീഷണിയായിട്ട് തോന്നി.
അതെ, ഇത് പഞ്ചായത്ത് ഓഫീസർ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കാം കേട്ടോ.
അതാണ്. ആ കുഴപ്പമില്ല. അയ്യോ അയ്യോ, അതല്ലേ പഞ്ചായത്ത് ഓഫീസ് ഞങ്ങൾ തെരഞ്ഞെടുത്ത് ഇരുത്തിയതല്ലേ, കുഴപ്പമില്ല കേട്ടോ.
ആ അതൊക്കെ ശരിയാ എന്ന് പറഞ്ഞിട്ട്
ഇനിയിപ്പോ ഭരിക്കാൻ വരുമ്പോ അങ്ങനെ തോന്നണാണ്, കുഴപ്പമില്ല. വോട്ട് ചോദിക്കാൻ വരുമ്പോ വീണ്ടും താഴും.
ഇപ്പൊ ഇത് അതിന്റെ നിർമ്മാണത്തിൽ എന്താണ് നിങ്ങൾക്ക് അതിൽ അപാകതയായിട്ട് ഇപ്പൊ തോന്നിയത്?
അപാകതൊന്നുമില്ല. എന്താ വെച്ചാല് അതൊരു 3 ലക്ഷം ഉറുപ്പ്യയുടെ നിർമ്മാണം ഇല്ല അതില്.
നിങ്ങൾ ഈ ഇരുമ്പിന്റെ വില നിങ്ങൾക്ക് അറിയാമോ?
ഇരുമ്പിന്റെ വില ഞങ്ങൾക്കറിയാം.
നമ്മൾ ടെൻഡർ കൊടുത്തപ്പോ ഉള്ള ഇരുമ്പിന്റെ വില അല്ലായിരുന്നു അത് പണി തുടങ്ങിയപ്പോ.
ആ
പണി തുടങ്ങി ഒരു ദിവസം കഴിഞ്ഞപ്പോ ആ വിലയല്ല അടുത്ത ഇരുമ്പിന് ദിവസവും വില കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കണം.
അതായത്
ഇത് 3 ലക്ഷം രൂപ വരില്ല എന്ന് ഏത് കൊച്ചുകുട്ടിക്ക് മനസ്സിലാവും.
അതുകൊണ്ടാണ് ഞങ്ങളിത് അന്വേഷിച്ചത്.
അന്വേഷിച്ചത്. അങ്ങനെ വെൽഡർ മൊയ്തു എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്ന് ഞങ്ങൾ അത് അളപ്പിച്ചു. എന്നിട്ട് ഇതിന് എത്ര വിലയാവുമെന്ന് ചോദിച്ചു. ഇന്നത്തെ വില അനുസരിച്ച് 60,000 ഉറുപ്പ്യന് ഒരു പൈസ കൂടില്ല എന്നാ പറഞ്ഞു.
പൈസ കൂടും.
60,000 രൂപയ്ക്ക് നടക്കില്ല.
നടക്കില്ല.
എന്താ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളാ ബസ് സ്റ്റോപ്പ്?
ഇല്ല,
ഈ 3 ലക്ഷം ഉറുപ്പ്യ പാസ്സായത് 60,000 ഉറുപ്പ്യ ചെലവായെങ്കിൽ ബാക്കി 2,40,000 ഉറുപ്പ്യ മുക്കിയതിന്റെ കോൺട്രാക്ടർ എന്ന് പറയുന്ന കള്ള ജാതിനെ എന്താ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അയാൾക്ക് പണി കൊടുക്കാത്തത്?
അല്ല അല്ല, അയാളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ കോൺട്രാക്ടർ ഈ പണിയെടുക്കണേറ്റ് മുമ്പേ ഈ ഫണ്ട് പാസ്സാക്കിയിട്ടുള്ള MLA ആണ് 3 ലക്ഷം പാസ്സാക്കി കൊടുത്തത്.
അപ്പൊ അയാൾക്ക് പങ്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല, ഒന്നാണ്. രണ്ട്, ഇത് പഞ്ചായത്തിലേക്ക് വരുമ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് വഴിയാണ് ഇത് പോവുക.
നിങ്ങൾ ഈ ആവശ്യം എഴുതാപ്പുറം വായിക്കരുത്.
എഴുതാ.
എനിക്ക് ആവശ്യത്തിന് ജീവിക്കാനുള്ളത് എന്റെ തന്തയും തള്ള ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഇതിൽ നിന്ന് എടുത്ത് നക്കേണ്ട കാര്യമില്ല കേട്ടാ.
ആ, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് വോട്ടാന്ന് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയ വോട്ടായ സാധില്ല.
ആ
ഇതന്നെ എല്ലാരും പറയുന്നത്.
പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലല്ല, ഇതിനൊരു സിസ്റ്റം ഉണ്ട്, അതിനനുസരിച്ച് അതിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ.
ആ സിസ്റ്റൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ഇന്ന് സിസ്റ്റം നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് അറിയെങ്കിൽ ഇത് പറയില്ല.
ഈ സിസ്റ്റം ഞങ്ങൾക്ക് അറിയാം. ഞാൻ പറഞ്ഞുതരാം. ആ സിസ്റ്റം എന്ന് പറഞ്ഞാൽ തട്ടിത്തിന്നല്ല.
പിന്നെ
ആ തട്ടിത്തിന്ന സിസ്റ്റത്തിൽ നിന്ന് മാറണം നമ്മുടെ നാട്. അതായത് 60,000 ഉറുപ്പ്യ ചെലവ് വരുന്ന ഒരു ബസ് സ്റ്റോപ്പിന് 3 ലക്ഷം ഉറുപ്പ്യ മേടിക്കുന്ന സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റം പൊളിക്കണം. അതിന് നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ, നിങ്ങളൊക്കെ അതിന് ബാധ്യസ്ഥനാണ്.
അതെ അതെ അതെ,
ആ കള്ള നായി ഉണ്ടല്ലോ ഇതിന്റെ കോൺട്രാക്ടർ, ഓനടക്കമുള്ള ആൾക്കാര്.
അതെ,
പിന്നെ ഓന്റെ പേര് അതിൽ എഴുതി വെച്ചിട്ടില്ലല്ലോ. ഈ മന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ട്.
ഈ മന്ത്രിയുടെ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്.
ആ
അതായത് ഇത്തരം കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് MLAയുടെ ഫണ്ട് എത്ര, അത് വർക്ക് ചെയ്ത കോൺട്രാക്ടർ ആര്, എന്തൊക്കെ മെറ്റീരിയൽസ് ഉപയോഗിച്ചു എന്നടക്കം എല്ലാ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നാണ് പുതിയ നിയമം.
ആ ആ ആര് ആ അത് എഴുതി വെച്ചെങ്കിൽ ഞങ്ങളിപ്പോ ഇങ്ങടെ അടുത്ത് ചോദിക്കാൻ പറ്റില്ല. നേരെ ആ കള്ള നായയുടെ വീട്ടിൽ ചെന്ന മുട്ടുകാലം അങ്ങോട്ട് തല്ലി മുറിക്കായിരുന്നു ഞങ്ങൾ. ഇത് എങ്ങനെ ചെലവായെന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ?
അതെ, ആ കോൺട്രാക്ടറിനെ ഇനി നമ്മുടെ പഞ്ചായത്തിലേ അടുപ്പിക്കൂല.
ഞാൻ ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങട്ടെ സാർ.
ഇല്ല, ഇരിക്കും.
അല്ല, എനിക്ക് നിങ്ങൾ കേൾക്കണം, ഈ നാടിന്റെ കാര്യമാണ്.
നിങ്ങളിത് കേൾക്കണം, ഈ നാട്ടിൽ നടക്കണ അനീതി നിങ്ങൾ കേൾക്കണം.
ഇത് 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 വേറൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ കോൺട്രാക്ടർക്ക് ഇനി നമ്മൾ വർക്കൊന്നും കൊടുക്കില്ല.
ആ, അത് വേണ്ട, അത് നിങ്ങൾ ഇനി വേണി കൊടുത്താൽ
അല്ല,
ഇപ്പൊ ചെയ്ത ഈ അഴിമതിക്ക് എന്താണ് നിങ്ങൾ
മതി.
അതിന് മാർഗമില്ല, അതിന് മാർഗമില്ല.
മറുപടി പറയുന്നത്?
അതിന്
എന്റെ മാർഗമില്ലാണ്ട്
മാർഗമില്ലെങ്കിൽ മന്മഥൻ പ്രസിഡന്റ് നിങ്ങളൊക്കെ ഈ പോസ്റ്റിൽ തെരഞ്ഞെടുത്തിരുത്തേക്കണത് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയിട്ട് ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുത്തേക്കുക. അതിനുള്ള സാലറി ഇവിടെ ജനങ്ങളുടെ നികുതിന്ന് പിരിച്ച് നിങ്ങൾക്ക് തരുന്നുണ്ട്.
ഓ,
അപ്പൊ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നടത്തിയിട്ടില്ലെങ്കിൽ അതിനെന്താ വേണ്ടെന്നുള്ള ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ ചെയ്യും, അത് ഞങ്ങൾ ചെയ്തോളാം.
ഇത് ഈ ചത്ത പിള്ളേരുടെ ജാതകം നോക്കാൻ ഇനി പറ്റൂല.
നിങ്ങൾ ചെയ്തോ?
ചെറുപ്പക്കാരില്ലെങ്കിൽ ഞങ്ങൾ വയസ്സായവർക്ക് എന്തെങ്കിലും ഈ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കാം
ആ, നിങ്ങൾ പോയിക്കോളെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടോ.
ഓ,
ആദ്യം വീട് നന്നാക്കി, എന്നിട്ട് നാട് നന്നാക്കി.
എന്താ മാതിരി പാവപ്പെട്ട നമ്മുടെ വോട്ട് തെണ്ടി വാങ്ങിയിട്ട് എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഞെളിഞ്ഞ വർത്താനം പറയാം.
ഇങ്ങനെ തന്നെ കുറെ എണ്ണമുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഉടനെ പറയും ഞങ്ങളെ നികുതി പണമാണ് നിങ്ങൾക്ക് ശമ്പളം തരണേന്ന്. ഓ, പിന്നെ ശമ്പളം അങ്ങ് കോടികളല്ലേ ഞങ്ങൾക്ക് തരണത്.
എന്നെ മനസ്സിലായിട്ടില്ല.
അത് നന്നായി, ഇല്ലെങ്കിൽ ഇവിടെ ഇട്ട് കത്തിച്ചേനെ. ഞാൻ MLA ഒന്ന് വിളിച്ച് പറയട്ടെ, നമ്മളെ മൂട്ടിൽ മാത്രം തീ പിടിച്ചിരിക്കണ്ടല്ലോ, അയാളും കൂടെ അറിയട്ടെ.
വേണ്ടെന്ന്, അതൊന്നും പറയണമെന്നില്ല.
വേണം. സാറേ നമസ്കാരം. ഓ, ചെറിയൊരു പ്രശ്നം.
ഇനി നാട്ടുകാർ നോക്കിക്കോളും.
അതെ.